ഹലോ ഗായ്സ്, ഇന്ന് ബോബോന്റെ കുളിസീനാണ് കാണാൻ പോകുന്നത്. കുളിസീൻ, ബോബോന്റെ കുളിസീൻ. ബോബോന്റെ വെള്ളത്തിൽ ഇതാ മൂത്ത കയ്യേ, ഇതാ ഇതാ മൂത്ത കയ്യേ പിടിക്ക്.
ആ, കുറവ്. അടി കിട്ടില്ല. ഇവിടെ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
ബോബോന്റെ വെള്ളം നിറയാൻ വെച്ചിക്ക്. ഒന്ന് ഫുള്ളായിട്ട് നിറഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഈ ഒരു ഷാമ്പു ആണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
മതി, വെള്ളം അടിക്ക്.
ഇതിട്ടാൽ അവന്റെ മേത്ത് ചള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പോവും. നമുക്ക് വെള്ളം എടുക്കാം. തൽക്കാലം ഇത്ര മതി, ബാക്കി നോക്കാം. അമ്പ ആഹാ, കുളിസീൻ കുളിസീൻ, നമ്മുടെ ബോബോന്റെ കുളിസീൻ. വൗ! കുളിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലല്ലേ?
അടിയിലേക്ക് എത്തിയില്ല, മേലത്തെ ലെയറില്ല, അടിയിലേക്ക് എത്തിയില്ല.
അടിയിലേക്ക് എത്തിയാൽ ഭയങ്കര സീനാക്കുവാ.
ഇങ്ങനെ വിറക്കിങ്ങനെ അഭിനയിക്കും. കിട്ട് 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 കിട്ട്. നല്ല ആണ്ട അഭിനയ.
എന്നെ പിടിച്ച മുനി ഊരി പോകുന്നുണ്ട്.
ഊരി പോവല്ല, മേക്കോടിക്ക് പോയതാ, വലിച്ചതാ. ഇരിക്ക അവിടെ, ഇരിക്ക.
എന്നാ അപ്പുറത്തേക്ക് ആടെ ഇരിപ്പിക്ക്.
അവിടെ ബൈക്കല്ലേ, അല്ല, അവിടെ നിന്ന് സ്ലിപ്പായി പോകും. ഷാമ്പു.
നോക്കണേ, അവന്റെ കൈ തുടങ്ങി പോയാലുണ്ടല്ലോ ചത്തു പോകും പൊന്നെ. ബോബോനെ നല്ല സുന്ദരനാക്കിയിട്ട് ഊരിപ്പോന്ന നോക്കണേ. ഒന്ന് പിടിക്കണം. സ്ലിപ്പായതോട് ഇത് ചരിഞ്ഞിട്ടതിനെ കൊണ്ട് ചിലപ്പോൾ ഊരാ ഒന്നുകൂടി ഊരിപ്പോ. പൊന്നേ ബോബോ, ബോബോ കണ്ണാ, നോക്കയിന പൊന്നാണ്, പൊന്നാണവൻ. പുളിമോൻ, പുളിമോൻ കുട്ടാപ്പി. നല്ല സുന്ദരനായിട്ട് കുളിക്കാ എന്റെ തങ്കോ. ഐ, പൊന്നാണ്. ഐ, വേട്ടക്കാരൊക്കെ.
High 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 high. മേലിട്ടിങ്ങനെ ഉരക്കുന്ന സാധനം ഉണ്ടാവില്ലായിരുന്നു.
എന്താ?
കിടക്കുന്നോ? നക്കി നക്കി വെടിപ്പിക്കുന്നു. മറ്റേ ഈ ഇതുള്ള ഇടത്തിലൊക്കെ ഒന്ന് തേച്ച് നോക്കണേ, ഞാൻ വീഴല്ലേ.
ഇല്ല ഇല്ല ഇല്ല, അതായത് ഇത് കൈ പിടിക്കില്ല.
അവന്റെ ബെൽറ്റിന്റെ അവിടെ ഇങ്ങനെ പിടിക്കണം, അല്ലെങ്കിൽ ഊരിപ്പോവേ. അവന്റെ വാലുമ്മലൊക്കെ നോക്കണം, വാല് നനയുന്നില്ല. ഇവന്റെ തോർത്തൊറ്റ എടുത്തിക്കോ, എന്തെങ്കിലും ഉണ്ടോ തുടക്കേ?
എന്തെങ്കിലും എടുക്കാം. കരിനായി.
ഫാനിന്റെ ഹോട്ടലിൽ ഇടാൻ നിട്ട്, അല്ലാണ്ട്
ഹാൻഡ് ഹോട്ടിലിട്ടൊന്നും വറക്കും.
ഹെയർ ഡ്രയർ ഒന്നും ഇല്ല ഇവിടെ.
അവിടെ ഊരി പോറതേ. ഓക്കെ.
പക്ഷെ ഹെയർ ഡ്രയർ ഒന്നും അധികം ഉപയോഗിക്കാനും പാടില്ല എന്ന് തോന്നുന്നില്ലേ? എനക്കറിയാലേ, എനക്ക് രോമം കൊഴിഞ്ഞു പോയാലാ.
ഹെയർ ഡ്രയർ ഉപയോഗിക്കും.
ഉപയോഗിക്കൂ. അതിൽ ഇതിൽ ഇതുണ്ടാവും അല്ലേ? പ്രഷർ എത്ര ഇത് കൺട്രോൾ ചെയ്യാനുള്ള.
ഗ്രൂമിങ്ങിന് കൊടുത്ത ഹെയർ ഡ്രയർ ഉപയോഗിക്കാം.
ആ, പെട്ടെന്ന് ഉണങ്ങും വേണ്ടേ അല്ലേ?
ആദ്യം അതിനെ ടർക്കി വെച്ചിട്ട് വിറക്കൽ തുടങ്ങി.
എന്താ ഗൈസ് ഉറക്കുന്നുണ്ട്. പക്ഷെങ്കിൽ സിംഗമാണെങ്കിൽ ഓൻ അനങ്ങാണ്ട് നിൽക്കുന്നില്ലേ?
അച്ഛൻ സിംഗം.
ചില ആൾക്കാർ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും കുളിക്കുന്നതിന്. അങ്ങനെ നമുക്ക് കുളത്തിലോ അടിയടിയിലും കൊണ്ടുപോയിട്ട് തോട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് നീന്തിപ്പിക്കണം. ഓ നോക്കണേടാ, കുഞ്ഞൻ മുരി പോവും.
കേറി എൻ്റെ മേത്തേക്ക് ഇത് നനക്കി ഞാൻ.
നീ കുളിക്കാനുള്ളല്ലേ? കിണക്ക് കുളിക്കാൻ മടിയല്ലേ? നീയും കുളിച്ചോ അവൻ്റെ കൂടെ.
നോ നോ
അവൻ്റെ ബെൽറ്റ് പിടി.
സ്റ്റേ ബബോ.
തലയിൽ കൂടി ഒന്ന് വെള്ളം വാർന്നേ.
ഇതേ കൂടെ എങ്ങനെ വരരുത്. ചെവിയൊക്കെ സീനാണ്. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന പോലെ കുളിപ്പിക്കണം.
ഓ വിറയ്ക്കുന്നുണ്ട് പൊന്നെ.
ഒരു തുണി എടുത്തുണ്ട് അമ്മേനോട് വെച്ച്.
ആ തുണി എടുത്ത് നമുക്ക് തുണി എടുക്കാൻ പറ്റും. ആ തുണി എടുത്തിട്ട് വരാ പൊന്നാ. അമ്മേ, ആ അമ്മ ഒരു തുണി നോക്കട്ടെ.
ഓടെ തുണിയാ അതിന്റെ മേലെ.
എവിടെ എവിടെ?
മേരിയാണ്.
ഈ പനിയാ മതിയാ?
ആ, എന്നാ അത് പിടിച്ചോണ്ട്.
ബനിയൻ എടുത്തിട്ട് വരാ.
അതും മറ്റേതും.
ഏത് മറ്റേത്?
ആ മുണ്ടിന്റെ കഷ്ണമുണ്ട്.
ഇതുപോലെ ഏതെങ്കിലും ഒന്ന് പോരാ.
ആ, മുണ്ടിന്റെ അന്നേരം വെള്ളം വേഗം പോകുക.
മുണ്ടിന്റെ പ്രശ്നമുണ്ടേ.
ആ, എന്നാ അതിലാ.
എന്നാ
നിക്കടാ നിക്ക.
പുറത്ത് സ്പൈക്ക് അടിച്ച സ്പൈക്കി മോനായി. സ്പൈക്കി മോൻ. കുഞ്ഞ വീണല്ലേ? കഴിഞ്ഞില്ലേ? അങ്ങനെ കുളി പാസ്സാക്കിയിരിക്കുന്നു ഞങ്ങളെ ബോബക്കുട്ടെ. കുളിച്ച് കഴിഞ്ഞു. ബോബക്കുട്ടൻ്റെ കുളി കഴിഞ്ഞു.
അശ്വതി KP ബാബ കുളിച്ച്.
എടാ, ഇവന്റെ ബനിയനൊന്നും ഇടലില്ലല്ലോ. പിന്നെ വാങ്ങിയാ നീ വിറച്ചു പോയി കുഞ്ഞെ. ഈ മരത്തിന്റെ മുകളിൽ ഇത്രയും ലൂസ് കുറച്ച് താത്തി വെച്ചാൽ മതി.
എന്ത്?
കെട്ടുന്നത്.
കുളിപ്പിക്കുന്നവരൊക്കെ എത്ര ലൂസായി കിട്ടുന്നത്.
അപ്പോൾ വീഴുന്നേരാ പ്രശ്നം. ആണ് ഞങ്ങളുടെ ബോബോട്ടൻ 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 സുന്ദരനായിക്ക്. സ്പ്രേ അടിച്ചൊന്ന് തുടച്ചിങ്ങെടുത്താൽ മതി, നല്ല സ്മെല്ലായിരിക്കും. എൻ്റെ പൗ
നല്ല കുരുമുളക് ഇട്ട് അടിച്ചാൽ മതി.
എന്നെ സ്പ്രേ ഇടുന്ന അവന്റെ പൗവൊക്കെ ഒന്ന് തുടക്കണം. എയർബഡ്സ് അങ്ങനത്തെ സാധനങ്ങളുണ്ടോ മറ്റേ തുടക്കുന്ന, ഇതൊക്കെ ഇട്ടിട്ട് വൈപ്സ് എടുത്തിട്ട്. പൊന്നാണവൻ, ഞങ്ങളുടെ കറുത്ത മുത്താണവൻ, കറുത്ത മുത്ത്, കറുത്ത മുത്ത് പോവോ. ബേക്കോട്ട് പോകുന്നുണ്ടേ കുഞ്ഞെ. അടങ്ങി നിൽക്കൂലവൻ.
സോപ്പ് മാന്തല്ല നായേ. അവിടെ വാ, വീണ് കൊടുക്കും. നേരത്തെ വീണ പോലെ സോപ്പ്.
അപ്പം അത്രയേ ഉള്ളൂ ബോബോന്റെ കുളി, ഇന്നത്തെ കുളിസീൻ. എല്ലാവരും ബൈ ബൈ പറ. ബോബോ ബൈ ബൈ പറ, ബൈ പറ.
ഇരിക്ക്.
എടാ നന്ദുവോ ബൈ പറ.
Bye bye.
ഇങ്ങോട്ട് നോക്കി പറ. ബോബോനെ കൊണ്ട് ബൈ ബൈ പറ. ഞങ്ങൾ ബോബോ ബൈ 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 പറ, ബൈ പറ, ബൈ ബൈ.